ആ കർത്താവ് വിളിച്ചിറക്കം പറഞ്ഞു, ഞാൻ എല്ലാ നാളും നിന്നോട് കൂടെയുണ്ട്. ആമേൻ. മനുഷ്യ, നമ്മൾ സാധാരണ ഈ വാക്ക് കേൾക്കുന്നത് എപ്പോഴാണെന്നറിയാമോ? വിവാഹത്തിന്, ആമേൻ, കല്യാണ പന്തൽ, സോറി, ആമേൻ, ആ മാരേജിന് ഫ്രണ്ടിൽ നിൽക്കുന്ന സമയത്ത്, ആമേൻ, ആ ശുശ്രൂഷ ചെയ്യുന്ന ആ വ്യക്തി, ആമേൻ, ഹല്ലേലൂയ, ആമേൻ, ചെയ്യുന്ന കല്യാണം കഴിക്കാനായി വരുന്ന വധൂവരന്മാരോട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കും, പറയും, സമ്പത്തിലും ദുഃഖത്തിലും ദീനത്തിലും സുഖത്തിലും മരണം നമ്മെ വേർപിരിക്കുന്നത് വരെ, ആമേൻ, ഹല്ലേലൂയ, ഞാൻ നിന്നോട് കൂടെ ഇരുന്നോളാമെന്ന് ഞാൻ നിനക്ക് വാഗ്ദത്തം ചെയ്തു തരുന്നു എന്ന് പറഞ്ഞ് വാഗ്ദാനം ചെയ്തു കൊടുക്കുന്ന വാഗ്ദാനങ്ങൾ നമ്മൾ പലപ്പോഴും കേൾക്കാറുണ്ട്. ഹല്ലേലൂയ. പക്ഷേ ആമേൻ, ഇന്നത്തെ കാലഘട്ടം നോക്കിയാൽ ഡിവോഴ്സിന്റെ എണ്ണം വർദ്ധിക്കുകയാണ്. ഈ പറഞ്ഞ ആമേൻ വാഗ്ദാനത്തിനും ആമേൻ കൊടുത്ത ആമേൻ വാക്കുകൾക്കും ആമേൻ ദിവസങ്ങളും മാസങ്ങളും ആമേൻ ഒന്നോ രണ്ടോ ആമേൻ ചില വർഷങ്ങൾ മാത്രം ആമേൻ കാലാവധി ഇരിക്കെ ആമേൻ കർത്താവ് നമ്മളോട് പറയുക, ഞാൻ ലോകാവസാനത്തോളം നിങ്ങളോട് കൂടെയുണ്ട്. ഹല്ലേലൂയ. എങ്ങനെയാണെന്ന് വെച്ചാൽ, നമുക്കൊരു ബലഹീനത വന്നാൽ, നമുക്കൊരു കുറവ് വന്നാൽ, നമ്മൾ എവിടെയെങ്കിലും തോറ്റുപോകുന്നെന്ന് തോന്നിയാൽ, നമ്മൾ ആരുടെയെങ്കിലും മുമ്പിൽ അല്ല തലകുനിക്കുന്നു തോന്നിയാൽ, നമ്മളെ വിട്ടുകൊടുക്കാത്ത ഒരു ദൈവ സാന്നിധ്യം നമുക്ക് വേണ്ടിയുണ്ട്. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്നുണ്ടോ നിങ്ങൾ? ഹല്ലേലൂയ. ഒന്നിൻ്റെ മുൻപിൽ നമ്മളെ വിട്ടുകൊടുക്കാത്ത ഒരു ദൈവ സാന്നിധ്യം എനിക്കും നിങ്ങൾക്കും വേണ്ടിയുണ്ട്. മനുഷ്യരാണോ ചിലപ്പോൾ ലോകത്തിൻ്റെ മുൻപിൽ നമ്മളെ വിട്ടുകൊടുത്തെന്ന് വരാം, പക്ഷെ സ്വർഗത്തിലെ ദൈവം, ആമേൻ, ഹല്ലേലൂയ, ഞാൻ നിങ്ങളോട് കൂടെ ലോകാവസാനത്തോളം ഉണ്ട് എന്ന് പറഞ്ഞ കർത്താവ് ഒന്നിൻ്റെ മുൻപിൽ നമ്മളെ വിട്ടുകൊടുക്കത്തില്ല. ഹല്ലേലൂയ. പ്രശ്നങ്ങൾ വരുമായിരിക്കാം, ബാധ്യതകൾ വരുമായിരിക്കാം, രോഗങ്ങൾ വരുമായിരിക്കാം, ലോകം മുഴുവനും നമ്മളെ ഒറ്റപ്പെടുത്തുന്ന സാഹചര്യങ്ങൾ വരുമായിരിക്കാം. പക്ഷെ ഇന്ന് പകൽക്കാലം ആത്മാവിൽ തിരിച്ചറിയുന്നവർ, ആമേൻ, ഹല്ലേലൂയ, ശ്രദ്ധിക്കുക. ആമേൻ, ഏത് സാഹചര്യങ്ങൾ മാറി മറിഞ്ഞാലും, എത്ര ഋതുക്കൾ മാറി മറിഞ്ഞാലും മാറിപ്പോകാത്തവനായി നമുക്ക് തുണ നിൽക്കുന്ന ഒരുവനുണ്ട്. ഹല്ലേലൂയ. ആ കർത്താവത്രേ എന്നെയും നിങ്ങളെ വിളിച്ചു വേർതിരിച്ച് ഞാനോ ലോകാവസാനത്തോളം നിങ്ങളോട് കൂടെയുണ്ട് എന്ന് പറഞ്ഞ നമ്മുടെ യേശു. Hallelujah, hallelujah, hallelujah. ആമേൻ. പലതിൻ്റെ മുമ്പിലും നമ്മൾ ബലഹീനരാകുമ്പോൾ കർത്താവ് നമ്മളോട് പറയും, എൻ്റെ കൃപ നിനക്ക് മതി. ആരോട്? കർത്താവിനെ സ്നേഹിക്കുന്ന, ദൈവത്തെ പിൻപറ്റുന്ന, കർത്താവിനോട് ചേർന്നിരിപ്പാൻ അല്ലെ ആഗ്രഹിക്കുന്ന ഓരോ വ്യക്തികളോടും കർത്താവേ, എൻ്റെ ആരോഗ്യം കുറവാണ്, കർത്താവ് പറയും, എൻ്റെ ശക്തി നിൻ്റെ ബലഹീനതയിൽ തികഞ്ഞു വരുന്നു, ഞാൻ നിന്നെ സൗഖ്യമാകുന്ന ആമേൻ യഹോവയാകുന്നു, എൻ്റെ അടിപ്പിണരാൽ നിനക്ക് സൗഖ്യം വന്നിരിക്കുന്നു. Hallelujah, hallelujah.
ആമേൻ. നമ്മൾ പറയുമായിരിക്കും, കർത്താവേ, ഞാൻ സാമ്പത്തിക മേഖലയിൽ ബലഹീനനായിരിക്കുന്നു, എനിക്ക് വിരോധമായി കടക്കാർ എൻ്റെ മുൻപിൽ ബലവാനെ പോലെ വന്ന് നിൽക്കുക. സ്വർഗം നമ്മളോട് പറയും, ഹല്ലേലൂയ, എൻ്റെ സമ്പത്ത് നിനക്ക് വേണ്ടിയുള്ളത്. ഹല്ലേലൂയ. ആമേൻ. നമ്മുടെ ആമേൻ ബുദ്ധിമുട്ടൊക്കെയും തൻ്റെ മഹത്വത്തിൻ്റെ ധനത്തിനൊത്തവണ്ണം തീർത്തു തരുവാൻ ശക്തിയുള്ള ഒരു കർത്താവിൻ്റെ പിന്നാലെയാ ഞാനും നിങ്ങളും ഇറങ്ങി തിരിച്ചത്. ഇന്ന് പകൽക്കാലം ഞാൻ ചോദിക്കട്ടെ, ഏത് വിഷയമാ നമ്മളെ ബലഹീനമാക്കുന്നത്? ഏത് ഭാരമാ നമ്മളെ ബലഹീനമാക്കുന്നത്? ഏത് വിഷയമാ നമുക്ക് വിരോധമായി തല ഉയർത്തി നിന്ന് നമ്മുടെ സന്തോഷത്തെ എടുത്തു കളയുന്നത്? ആ വിഷയത്തിനകത്ത് എനിക്കും നിങ്ങൾക്കും നമ്മുടെ ബലഹീനതയിൽ തികഞ്ഞു വരുന്നവനായി ദൈവത്തിന്റെ സാന്നിധ്യം കൂടെ ഇരിക്കും. ഹല്ലേലൂയ. സങ്കീർത്തനങ്ങൾ 84 അതിന്റെ 5-ാമത്തെ വാക്യം അവിടെ ഇങ്ങനെ പറയുന്നു, ബലം നിന്നിലുള്ള മനുഷ്യൻ ഭാഗ്യവാൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ. കോരഹ് പുത്രന്മാരുടെ സങ്കീർത്തനമാണ്. ആമേൻ. അവർ ഇങ്ങനെ പറയുന്നേ, ബലം നിന്നിലുള്ള മനുഷ്യൻ ഭാഗ്യവാൻ. ഹല്ലേലൂയ. ബലം ദൈവത്തിലുള്ള മനുഷ്യൻ ഭാഗ്യവാൻ. പലപ്പോഴും നമ്മൾ അധ്വാനിച്ച് പരാജയപ്പെടുമ്പോഴെങ്കിലും ഒന്ന് കർത്താവിനോട് പറയണം, കർത്താവേ ഞാൻ തുല്ലിട്ടു. ഹല്ലേലൂയ. നിങ്ങൾക്ക് തൃശ്ശൂർക്കാർക്ക് ഭാഷ മനസ്സിലാവോ? ഹല്ലേലൂയ എന്ന് വെച്ചാൽ എൻ്റെ ആമേൻ കഴിവിൻ്റെ പരമാവധി എല്ലാം ആയി. ഹല്ലേലൂയ. ഞാൻ ആയുധം വെച്ച് ഇത് മനസ്സിലാവുമായിരിക്കും. ഞാൻ ആയുധം വെച്ച് കീഴടങ്ങി. ഹല്ലേലൂയ. എനിക്കറിയാം എൻ്റെ ബലഹീനതയിൽ തികഞ്ഞു വരുന്ന ആമേൻ കർത്താവിൻ്റെ ശക്തി എനിക്ക് വേണ്ടി എന്തും ചെയ്യുവാൻ സന്നദ്ധമായി എന്നോട് കൂടെയുണ്ടെന്ന് എനിക്കറിയാം. ഞാൻ അങ്ങയിൽ ആശ്രയിക്കുന്നു. എൻ്റെ ബലം അങ്ങ, എൻ്റെ കോട്ട അങ്ങ, എൻ്റെ ശക്തി അങ്ങ, അങ്ങല്ലാതെ എനിക്കൊരു ബലമില്ല. സ്വർഗം ആ സമയം നിങ്ങളോട് ഇറങ്ങി വന്ന് പറയും, കുഞ്ഞേ, എൻ്റെ ശക്തി നിന്റെ ബലഹീനതയിൽ തികഞ്ഞു വരുന്നതാണ്. ഹല്ലേലൂയ. എവിടെ നീ ലജ്ജിച്ചു പോകുമെന്ന് ചിന്തിക്കുന്നേ? എവിടെ നീ തോറ്റുപോകുമെന്ന് പറയുന്നേ? എവിടെ ഏത് വിഷയമാ നിന്നെ പരാജയപ്പെടുത്തി കളയുമെന്ന് പറയുന്നേ? ആ വിഷയത്തിനകത്ത് കർത്താവിന്റെ ബലം സ്വർഗം നമുക്ക് വേണ്ടി അയക്കുവാനിടയായി തീരും. വിശ്വസിക്കുന്നവരുണ്ടോ? നിങ്ങൾ പരാജയമല്ല. ഹല്ലേലൂയ. വിശ്വസിക്കുന്നവരുണ്ടോ? നീ ലജ്ജിച്ചു പോകാൻ ദൈവം അനുവദിക്കത്തില്ല. വിശ്വസിക്കുന്നവരുണ്ടോ? നീ ആമേൻ ഭയപ്പെടുന്ന ആ വിഷയത്തിന്റെ മുൻപിൽ നീ തോറ്റു പോകാൻ എന്റെ ദൈവം അനുവദിക്കത്തില്ല. കാരണം ദൈവത്തിങ്കൽ ആശ്രയിക്കുന്നവർ ലജ്ജിച്ചു പോകുന്നത് ദൈവത്തിന് ഇഷ്ടമുള്ള കാര്യമല്ല. ആ കർത്താവ് ഹല്ലേലൂയ നമ്മളെ മുഖത്തെ പ്രകാശിപ്പിക്കുവാൻ വചനം പറയുന്നു, അവങ്കലേക്ക് നോക്കിയവരുടെ മുഖം പ്രകാശമായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയിട്ടില്ല. Hallelujah, hallelujah, hallelujah. ഇന്ന് ഏത് വിഷയത്തോടെ നിങ്ങൾ ഇതിനകത്ത് കയറിയിരിക്കുന്നു എന്ന് നിങ്ങൾ അറിഞ്ഞില്ലെങ്കിലും കർത്താവിനറിയാം.
ഹല്ലേലൂയ. ഞങ്ങൾ അറിയുന്നതും അറിയാത്തതും വിഷയമേ അല്ല. ഹല്ലേലൂയ. പിണങ്ങിയോ? അല്ല, നിങ്ങൾ വിഷയം പറഞ്ഞ് ഞങ്ങൾ പ്രാർത്ഥിക്കും. പക്ഷെ അതിലുപരിയായി ഇതിനകത്ത് ആ കർത്താവിൻ്റെ സാന്നിധ്യമുണ്ട്. ഹല്ലേലൂയ. ആ കർത്താവ് നിങ്ങളറിയാൻ തുടങ്ങിയാലുണ്ടല്ലോ, ആമേൻ, ആ കർത്താവ് തൻ്റെ ശക്തിയെ നിങ്ങളുടെ ബലഹീനതയുടെ മേൽ പകരുവാൻ തുടങ്ങും. നിങ്ങളുടെ ബലഹീനത മേൽ പകരുവാൻ തുടങ്ങും. അത് നിങ്ങളുടെ രോഗമായിരിക്കാം, അത് നിങ്ങളുടെ സാമ്പത്തിക വിഷയമായിരിക്കാം, അത് നിങ്ങളുടെ സന്തോഷത്തിൻ്റെ വിഷയമായിരിക്കാം, അത് നിങ്ങളുടെ സമാധാനത്തിൻ്റെ വിഷയമായിരിക്കാം. ആമേൻ. കർത്താവിൻ്റെ സാന്നിധ്യം നിങ്ങൾക്ക് വേണ്ടി ഇറങ്ങാൻ തുടങ്ങുമ്പോൾ, കർത്താവിൻ്റെ ബലം നിങ്ങളുടെ ബലഹീനതയിൽ വെളിപ്പെടാൻ തുടങ്ങുമ്പോൾ വിടുതലാകാൻ തുടങ്ങും. ഹല്ലേലൂയ, ഹല്ലേലൂയ. ബലഹീനരാണെന്ന് പറയുന്നവർ പറയണം, കർത്താവേ, ശത്രു എൻ്റെ നേരെ പ്രബലനാകുവാൻ അങ്ങ് അനുവദിക്കരുത്. ശത്രു എൻ്റെ നേരെ പ്രബലനാകുവാൻ അങ്ങ് അനുവദിക്കരുത്. എനിക്ക് തുണ അങ്ങ് മാത്രമാ, എനിക്ക് തുണ അങ്ങ് മാത്രമാ. ഞാൻ പറയട്ടെ, നമ്മുടെ ഹൃദയത്തിൻ്റെ ആഴങ്ങൾക്കകത്തുനിന്ന് കർത്താവിനോട് നമ്മളിത് പറയാൻ തുടങ്ങിയാൽ ചിലത് നമ്മുടെ മുൻപിൽ അടിയറവ് പറയത്തക്കവണ്ണം. ആമേൻ. എനിക്കറിയത്തില്ല, പരിശുദ്ധാത്മാവ് ഇങ്ങനെ പറയാൻ പറയുന്നു, നിങ്ങൾക്ക് മുൻപിൽ നിങ്ങൾ കാണുന്ന ചില ശത്രുവിൻ്റെ വെല്ലുവിളികൾ, സ്വപ്നങ്ങളിലൂടെ ചില വെല്ലുവിളികൾ നേരിടുന്ന ചില വ്യക്തികൾ ഇതിനകത്തുണ്ട്. ചില മണ്ഡലങ്ങൾ നിങ്ങൾക്ക് നേരെ വന്നു നിന്ന് വെല്ലുവിളി ഉയർത്തുന്നത് പോലെ, അവൻ ചില ദിവസങ്ങൾ നിങ്ങൾ ഉറക്കം എഴുന്നേൽക്കുന്നത് പോലും അസ്വസ്ഥരായിക്കൊണ്ട്. പക്ഷെ ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവിന് നിങ്ങളോട് പറയാനൊന്നുണ്ട്. നിങ്ങളെ അസ്വസ്ഥരാക്കുന്ന മണ്ഡലമുണ്ടല്ലോ, അത് നിങ്ങളുടെ മുൻപിൽ ബലവാനെ പോലെ നിൽക്കുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളുടെ തോളിൽ തട്ടിയിട്ട് അടുത്തൊരു കാര്യം പറയുന്നു. ആമേൻ. ഹല്ലേലൂയ. എൻ്റെ കൃപ നിനക്ക് മതി, എൻ്റെ ശക്തി നിന്റെ ബലഹീനതയിൽ തികഞ്ഞു വരുന്നു. അതുകൊണ്ട് ആമേൻ, നിങ്ങൾ ഇന്ന് പകൽക്കാലം പറയണം, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തിരം ഞാൻ സകലത്തിനും മതിയായവനാകുന്നു. ശത്രുവിന് എന്നെ തോൽപ്പിക്കാൻ കഴിയത്തില്ല. വർഷങ്ങളായി നാളുകളായി എനിക്ക് വിരോധമായി നിൽക്കുന്ന മണ്ഡലത്തിനെ, ഹല്ലേലൂയ, എന്നെ തോൽപ്പിക്കുവാൻ കഴിയത്തില്ല. കാരണം എൻ്റെ ബലം അവൻ എൻ്റെ ആരോഗ്യമല്ല, എൻ്റെ ബലം എൻ്റെ സമ്പത്തല്ല, എൻ്റെ ബലം എൻ്റെ ബന്ധുജനമല്ല, എൻ്റെ ബലം എൻ്റെ കുടുംബ പാരമ്പര്യമല്ല, എൻ്റെ ബലം എൻ്റെ യഹോവയത്രേ. റബല ധുരബാബ ശബല ധുരബാബ രധേരഗലബ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം നാമേ എത്ര പേർ പറയും, കർത്താവേ, ഒരിക്കലും ഞാൻ മനുഷ്യനിലല്ല, ലോകത്തിലല്ല, ലോക ചിന്തകളിലല്ല, ലോകത്തിൽ ഏതെങ്കിലും ഒന്നിലല്ല, എൻ്റെ ആശ്രയം അങ്ങയില.
ഹല്ലേലൂയ. അവർ പറയും, ബലം നിന്നിലുള്ള മനുഷ്യൻ ഭാഗ്യവാൻ. ഹല്ലേലൂയ. അവർക്ക് പറയുന്നൊരു കാര്യമുണ്ട്, കണ്ണുനീർ താഴ്വരയിൽ കൂടെ നടക്കുമ്പോൾ അവരതിനെ ജലാശയമാക്കി തീർത്തു. Hallelujah, hallelujah, hallelujah. അവർക്കൊരു പ്രത്യേകതയുണ്ട്, അവർ ബലത്തിൽ കുറഞ്ഞു പോകത്തില്ല, അവർ മേൽക്കുമേൽ ബലം പ്രാപിക്കും. എന്താ കാര്യം? ബലഹീനത വരുമ്പോൾ തുണയ്ക്കിറങ്ങുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യം കൂടെ ഉണ്ടായിരിക്കും. ഇന്ന് പകൽക്കാലം രോഗികളായി ഇതിനകത്തായിരിക്കുന്നവരുണ്ടോ? ഏതെങ്കിലും വിഷയങ്ങൾ വ്യസനിപ്പിച്ചിട്ട്, കർത്താവേ എൻ്റെ കുടുംബത്തിൻ്റെ വിഷയങ്ങൾ, എൻ്റെ നന്മയ്ക്ക് വിരോധമായി കിടക്കുന്ന ഇത്ര ഇത്ര വിഷയങ്ങൾ എൻ്റെ മുൻപിലുണ്ട്, ആമേൻ, ഇതിനകത്തുനിന്ന് ഞാൻ എങ്ങനെ പുറത്തു വരും എന്നാകുലതോടെ ഇരിക്കുന്നവർ വായി തുറന്ന് പറയാൻ തുടങ്ങണം, എൻ്റെ കർത്താവിൻ്റെ ശക്തി എൻ്റെ ബലഹീനത തികഞ്ഞു വരുന്നതാണ്, എൻ്റെ കുറവുകളെ നികത്തുന്നതാണ്, ഞാൻ ക്ഷീണിച്ചു പോകാതെ വണ്ണം എന്നെ നിർത്തുന്നതാണ് എൻ്റെ ദൈവത്തിൻ്റെ ശക്തി എന്ന് നിങ്ങൾ വായി തുറന്ന് പറയാൻ തുടങ്ങുമ്പോൾ, എന്ന് ആ മണ്ഡലങ്ങളെ നോക്കി നിങ്ങൾ പറയാൻ തുടങ്ങുമ്പോൾ, അവൻ ചില പരാജയങ്ങൾ നിങ്ങളുടെ മുൻപിൽ അടിയറവ് പറയും. ഹല്ലേലൂയ. ചില പരാജയങ്ങൾ നിങ്ങളുടെ മുൻപിൽ അടിയറവ് പറയും. തോറ്റുപോകുന്നവരായിട്ടല്ല നിൽക്കാൻ പോകുന്നേ, അവൻ ദൈവത്താൽ ജയം പ്രാപിക്കുന്നവരായി. ക്ഷീണിച്ചു പോകുവാൻ സ്വർഗം അനുവദിക്കത്തില്ല, തളർന്നു പോകുവാൻ ദൈവം അനുവദിക്കത്തില്ല. ഇരുട്ടിന്റെ ആധിപത്യങ്ങളെ ജയിക്കുമാർ ദൈവത്തിന്റെ സാന്നിധ്യം നമ്മളെ ബലപ്പെടുത്തുവാനിടയായി തീരും. ഹല്ലേലൂയ, ഹല്ലേലൂയ. വിശ്വാസത്തിന്റെ വാക്ക് പറയുക. എന്ത് പറയണം? എൻ്റെ ബലം ദൈവത്തിങ്കലാ, അതുകൊണ്ട് ഞാൻ ലജ്ജിച്ചു പോകത്തില്ല. എൻ്റെ ബലഹീനതയ്ക്ക് തുണ നിൽക്കുവാൻ ദൈവത്തിൻ്റെ ശക്തി എന്നോട് കൂടെയുള്ളത് കൊണ്ട് ഞാൻ തോറ്റുപോകാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. ഞാൻ പരാജയമായി പോകാൻ എൻ്റെ സ്വർഗം അനുവദിക്കത്തില്ല. എനിക്ക് വേണ്ടി എൻ്റെ ദൈവത്തിൻ്റെ സാന്നിധ്യം അനുദിനം ജാഗരിക്കുന്നത് കൊണ്ട്, ഹല്ലേലൂയ, ദേശത്തിൻ്റെ നടുവിൽ ഒരു നിന്ദയായി പോകത്തില്ല, ഞാൻ ജയത്തോടെ പുറത്തു വരും. ഹല്ലേലൂയ, ഹല്ലേലൂയ. തോൽവിയല്ല, നിങ്ങൾ ജയമാണ്. നിങ്ങൾക്ക് വിരോധമായി മുൻപിൽ നിന്ന് വെല്ലുവിളിക്കുന്ന മണ്ഡലങ്ങളുണ്ടാകാം. ഹല്ലേലൂയ, ആമേൻ. ഒരുപക്ഷെ മാനുഷികരായിട്ടായിരിക്കാം, അതല്ല പൈശാചിക മണ്ഡലം പോലെ ആയിരിക്കാം. അങ്ങനെ മുൻപിൽ നേർക്ക് നേർ നിന്ന് വെല്ലുവിളി പോലെ എൻ്റെ മുൻപിലുണ്ടെന്ന് പറയുന്നവർ ആ ഇരിക്കുന്ന ഇരിപ്പിടത്തിൽ നിന്നുകൊണ്ട് നിങ്ങളുടെ കരങ്ങളെ ഒന്ന് ഉയർത്തി ഞാനൊരു വാക്ക് നിങ്ങൾക്കായി പ്രാർത്ഥിക്കാൻ പോവുക. കണ്ണുകളെ മൂടിയേ. ശത്രു നിനക്ക് വിരോധമായി ബലം പ്രാപിക്കുന്നു എന്ന് തോന്നുമ്പോ ഇന്ന് പകൽക്കാലം പറയണം, കർത്താവേ, ബലവാനും ബലഹീനനും തമ്മിലൊരു കാര്യമുണ്ടായാൽ സഹായിപ്പാൻ അങ്ങല്ലാതെ മറ്റാരുമില്ല. ഇന്ന് ആമേൻ എൻ്റെ ജീവിതത്തിനകത്ത് ബലവാനെ പോലെ എൻ്റെ മുൻപിൽ ചില വിഷയങ്ങൾ നിൽക്കുന്നുണ്ട്.
അശുദ്ധ മണ്ഡലങ്ങൾ നിനക്ക് വിരോധമായി ബലം പ്രാപിക്കുന്നു എന്ന് തോന്നുന്നു. വായി തുറന്ന് പറഞ്ഞ്, കർത്താവേ, എൻ്റെ ബലം അങ്ങ, എൻ്റെ ബലം അങ്ങ. വിരോധമായി ഏത് പാരമ്പര്യ ശക്തി തല ഉയർത്തുന്നെങ്കിലും ഇന്ന് പകൽക്കാലം അതിന്മേലൊരു ദൈവത്തിന്റെ അഗ്നിയെ സ്വർഗം അയക്കാൻ പോവുക. റബല ധുരബ ശേധേ രേഖ ലധുരബലബ. ചില അന്യായ മണ്ഡലങ്ങളുടെ മേൽ നിനക്ക് വിരോധമായി ചില വ്യക്തികളെ കുത്തിയിളക്കി വിടുന്ന, അങ്ങനെ പരിശുദ്ധാത്മ പറയാൻ പറയുന്നുണ്ട്. ഞാൻ പറയുക, നിനക്ക് വിരോധമായി നിങ്ങളുടെ സ്വസ്ഥതയെ കെടുത്തുമാറ് ചില വ്യക്തികളെ കുത്തിയിളക്കി അനുദിനം സമാധാനത്തെ കെടുത്തിക്കളയുന്ന ചില മണ്ഡലങ്ങളോട് ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവ് ഇടപെടുന്നു. കർത്താവിന്റെ ആത്മാവ് ഇടപെടുന്നു. ചിലതിനെ ശാന്തമാക്കുമാറ് ദൈവാത്മാവിന്റെ അഗ്നി ഓ റബലധരബ, നിങ്ങളെ കുറിച്ചുള്ളൊരു ഭയം അവരുടെ മേൽ വീഴുമാറ് ഇന്ന് പകൽക്കാലം അത് ചലിക്കണേ. ദൈവജനത്തിന് വിരോധമായി ഉയരുന്ന ശത്രുവിന്റെ വെല്ലുവിളികളെ ജയിപ്പാൻ അഭിഷേകത്തിന്റെ അഗ്നി ആ ഭാഗങ്ങളിൽ, അവരുടെ ഭവനങ്ങളിൽ, ആ വിഷയങ്ങളുടെ മേൽ ഇപ്പോൾ ചലിക്കണേ. ഓ റബാല ധേര ധേര റബല ദുരബലം ശതരകലവ. സ്വപ്നമണ്ഡലങ്ങൾ വന്നു നിന്ന് വെല്ലുവിളി ഉയർത്തുന്ന ചില ഇരുട്ടിന്റെ ആധിപത്യങ്ങൾ നന്നാകാൻ വിടത്തില്ലെന്ന്, ഉയരാൻ അനുവദിക്കത്തില്ലെന്ന്, നീ തല ഉയർത്തുന്ന ഞാനൊന്ന് കാണട്ടെ എന്ന് വാദിക്കുന്ന ചില അശുദ്ധ വ്യാപാരങ്ങളെ അധികാരത്തോടെ ഇന്ന് പകൽക്കാലം ഞാൻ ശാസിക്കുന്നു. അത് വിട്ടുമാറട്ടെ. ശബല ധുരബലബ ലേധരേഖലം ധുരബലബ. ഇങ്ങനെ രാത്രിയാമങ്ങൾ സ്വപ്നം കണ്ടിട്ട് രാവിലെ എഴുന്നേൽക്കുന്നത്, രോഗത്തോടെ എഴുന്നേൽക്കുന്ന ആ വ്യക്തികളുടെ മേൽ ഇന്ന് പകൽക്കാലം ദൈവിക സാന്നിധ്യത്താലുള്ള സ്വാതന്ത്ര്യത്തെ ഞാൻ കൽപ്പിക്കുന്നു. അത് സംഭവിക്കട്ടെ, സംഭവിക്കട്ടെ. രോഗികളായി കിടക്കുമ്പോൾ വിഷയമില്ല, രോഗികളായി പ്രഭാതങ്ങൾ എഴുന്നേൽക്കുന്ന ചില വ്യക്തികളുടെ മേൽ ദൈവത്തിന്റെ സൗഖ്യത്തിന്റെ കരം ഇപ്പോൾ അത് ചലിക്കട്ടെ. രോഗത്തിന്റെ മണ്ഡലങ്ങൾ ഉടയട്ടെ, സാമ്പത്തിക പ്രതിസന്ധികൾ ഉടയട്ടെ, ദൈവിക മഹത്വം, ഹല്ലേലൂയ, സ്വാതന്ത്ര്യം ദൈവജനത്തിന് വേണ്ടി ഇറങ്ങട്ടെ കർത്താവേ. അസാധാരണമായത് ഇന്ന് പകൽക്കാലം സ്വർഗം അങ്ങയുടെ ജനത്തിന് വേണ്ടി ചെയ്തെടുക്കണം. രോഗികൾ സൗഖ്യമാകട്ടെ. ഉദര സംബന്ധമായ അസ്വസ്ഥതകൾ, റേബല ശേധരേഖ ജ്വരം ധനാലകരവ കട്ടി പോലെ ഉദരത്തിന്റെ അടിഭാഗത്ത് അവൻ അല്പസമയം നിൽക്കുമ്പോൾ അവൻ ഹല്ലേലൂയ വെയിറ്റ് കൊണ്ട് തൂങ്ങി നിൽക്കുന്നത് പോലൊക്കെ ഭാരം അനുഭവിക്കുന്ന ചില വ്യക്തികൾ ഇതിനകത്തുണ്ടല്ലോ. പരിശുദ്ധാത്മാവേ, ഇന്ന് പകൽക്കാലം സൗഖ്യമാകട്ടെ യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ. അല്പസമയം നിന്ന് കഴിയുമ്പോൾ അടിവയറിൽ വല്ലാതെ വെയിറ്റ് തോന്നിയിട്ട് ഭാരം അനുഭവിക്കുന്ന വ്യക്തികളുടെ മേൽ ദൈവിക സൗഖ്യം വ്യാപരിക്കട്ടെ.
കർത്താവിൻ്റെ മഹത്വം ചലിക്കണം. സൗഖ്യത്തോടെ സ്വാതന്ത്ര്യത്തോടെ ദൈവജനത്തെ കർത്താവ് നിർത്തിയാട്ടെ. ഇതിനകത്തുനിന്ന് സൗഖ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിൻ്റെ ആമേൻ ഒരു കൂട്ടം ആമേൻ സാക്ഷ്യങ്ങൾ എഴുന്നേൽക്കട്ടെ. മഹത്വം വെളിപ്പെടണം. അങ്ങയുടെ അഭിഷിക്തനെ തുടർന്നും ശക്തിയോടെ ഉപയോഗിച്ചാട്ടെ. കർത്താവിൻ്റെ കൃപയിൽ സൂക്ഷിക്കണം യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ. കരങ്ങളെ ഉയർത്തി കർത്താവിനെ സ്തുതിച്ചേ.